നമ്മളുടെ കമ്മ്യൂണിറ്റി പോസ്റ്റിങ്ങിന്റെ ഹണ്ടിങ് ആണ്. അടുത്ത് വാ. ഒരു ബാഗ് നശിപ്പിച്ചാലും ഞങ്ങൾ ചക്ക കൊണ്ടുവന്നിട്ടുണ്ട് സേഫ് ആയിട്ട്.
അടുത്തത്.
എടി, ഇത് പഴുത്തിട്ടില്ല.
ആരാ വന്ന പഠിക്കുന്നു?
അമ്മേ.
ഷോ മാസ്ക് അല്ലേ ഇതാ?
ഇത് ഞാനിങ്ങനെ ചുമന്നോണ്ടാണ് വന്നത്. ഈ ഒറ്റ നാറികളും പിടിച്ചിട്ടില്ല.
നീ
എല്ലാ കേറ്റവും ഞാനിങ്ങനെ ചുമന്ന്. എന്റെ കണ്ണിലെന്തോ പോയടി.
അത് മുടിയാടി നിന്റെ.
അത് പഴുത്തിട്ടില്ലെന്ന്. ആരാ പറഞ്ഞ പഴുത്തെന്ന്?
എടി, അതിന്റെ കളറ് നോക്ക്.
പ്രാണിയുണ്ട്, എന്നെ കടിക്കും.
കളറ് മാത്രം.
കട്ട് ചെയ്ത് പോയി.
അത് കുഴപ്പമില്ല. ഞാൻ സാമ്പ്രാണിത്തിരി വെക്കണ്ട. ഇങ്ങോട്ട് ഇങ്ങോട്ട് വാ.
എടി, ചക്കയല്ലേ സമ്പ്രാണത്തിൽ ചെയ്തോ?
അതല്ല പഴുത്ത്.
ഇത് ഇതുവരെ പഴുത്തില്ല. ഞാൻ കല്ലു ഇതിങ്ങനെ ആയിപ്പോയിടി.
എന്നാ കല്ലൂരി കളഞ്ഞിട്ട് സാമ്പ്രാണി എടുക്കേ. അശ്ശോ.
അപ്പൊ ഇത് പഴുക്കൂല.
പഴുക്കൂലാത്ത പഴയിരിക്കും മിക്കവാറും.
കല്ല് കുത്തിയൊക്കെ നേരെ പറഞ്ഞ. എടി, സത്യമായിട്ടും ഞാനല്ല പറഞ്ഞത്,
ആ ബ്ലാക്ക് ഇട്ടവള്. ഞാനല്ല, ഈ നീലിട്ടവള്.
ഇത് കുറച്ച് പഴുത്തിട്ടുണ്ട്. എന്തായാലും നമ്മളിത് പൂജിച്ച് പഴുപ്പിക്കുന്നതായിരിക്കും.
ഈ കല്ല് മാറ്റിയിട്ട് ഇതാക്കി വെക്ക്.
ഫോൺ അടിക്കുന്നത്
പക്ഷെ കണ്ട, അവിടെ ഉണങ്ങിപ്പോയി കല്ലുള്ളിടത്ത്.
എന്റെയാ തിരിയും കൂടെ കത്തിച്ച് നോക്കാം.
അല്ല, മീരയുടെ
അല്ല, മീരയുടെ ഫോൺ.
എന്തുവാരാ?
ബാക്ക്ഗ്രൗണ്ടിൽ
ഞാൻ നോക്കിയില്ല.
അതോ അത് ഹാംസ്റ്റർ കോമ്പാക്ട്.
എന്താ ഇതൊക്കെ നമ്മൾ ഇന്ന് പറിച്ചതാണ് ഗൈസ്.
ആ, എന്ത് പോക്കറ്റാണെങ്കിലും ഞാൻ നിന്നെ ആരെ ഹാക്ക് ചെയ്തെന്ന്.
ചുപ്രഹോ, ഞാനിവിടെ വീഡിയോ എടുക്കുകയാണ്.
സോറി കേട്ടോ, സോറി.
ഈ നാരങ്ങ വരെ പറിച്ചിട്ടുണ്ട്. നാരങ്ങ ഇതൊന്നും വീട്ടിൽ ആർക്കും ആവശ്യമില്ലാത്ത സാധനം. പക്ഷെ വീട്ടിലുള്ളപ്പോ ആരും ഉപയോഗിക്കാത്ത.
ഇത് വേണ്ടേ? ഇത് വിഷുക്കണിക്ക് വെക്കുന്ന പോലെ ഞാൻ വരുന്നുണ്ട്.
എന്താ, നമ്മളിത് ഉപ്പിലിടാൻ പോവാ, സ്റ്റാർ ഫ്രൂട്ട്. അപ്പൊ നമുക്ക് ചക്ക വെട്ടണോ?
ആപ്പിള് പറിച്ചല്ലേ കേട്ടോ വാങ്ങിച്ചത്.
ആദ്യം ചക്ക ഇതാവൂലേ, അപ്പൊ അത് ലാസ്റ്റ് വെട്ടിയാ പോരെ?
ഓക്കെ, നമുക്ക് ഇനി ഇത് അരിഞ്ഞ് ഉപ്പിലിടാം. കട്ട്. ഇത് പഴുത്ത്
പഴുത്താണോ ചീത്തയാണോ?
അത് പഴുത്തിട്ടുണ്ട്.
എടി, ഇതിന്റെ ഈ കയ്യിൽ എണ്ണ ഉണ്ടാ?
ഇല്ല,
കേസി, എണ്ണ.
എടി, ആ ഒരു കുഞ്ഞു കുപ്പിയിൽ എണ്ണ ഉണ്ട് കെസിയാ.
വെയിറ്റ് ചെയ്യാ, അത് എന്റെ കുപ്പിയാ.
എന്നെ പഠിപ്പിക്കല്ലേ. എടി
ഇത് എണ്ണ വെച്ചിട്ട് കാര്യമില്ല, ഇത് കത്തി അകത്തേക്ക് കയറും.
അത് മുറിഞ്ഞിട്ടില്ല. എടി പിള്ളേർക്ക്
ഇത് വീഡിയോ എടുത്തോട്ടോ മീര.
ലോകത്തിൽ ആദ്യമായിട്ടായിരിക്കും ഒരാൾ ചക്ക ഇങ്ങനെയൊക്കെ ചെയ്യുന്ന.
ഇല്ല, മറ്റേ മാമിയുടെ വീഡിയോയാ ചക്ക വിളിക്കൽ. ഈശ്വരാ.
നടക്കുമല്ലോ.
എടി പിള്ളേർക്ക് ചവിട്ടി പിടിച്ചിട്ട് പിളർന്നാലോ?
എടി ഈശ്വര, ഫുഡിനെ ചവിട്ടുന്ന പറയൂലേ.
ഏ
എടി, നീ അപ്പുറത്തുനിന്ന് വലിച്ചേ. ഇങ്ങനൊന്നും അല്ലേടാ.
എടാ, ആദ്യം ഫുള്ള് മുറുക്കി
അങ്ങനെ ഉള്ളിൽ.
നെക്സ്റ്റ് കത്തി വെച്ചാലോ?
തരുവോ?
ആ കത്തി ഉണ്ട്. ചക്ക പറിക്കണം. വെയിറ്റ് ചെയ്യട്ടാ, നീ കൈ മാറ്റി.
കഴുകി ക്ലീനാക്കി.
എന്താ അറിയോ, നിന്റെ ചുളക്ക് ഭയങ്കര കട്ടിയുണ്ട്.
ഹായ്.
ചക്കക്കുരു എന്തെങ്കിലും ഇതൊക്കെ
ചക്കക്കൂരു ചുട്ടിരുന്നല്ലോ.
എവിടെ ചുടുന്നീ പറ്റില്ല.
നിങ്ങൾ മാറി നിന്നോ, കത്തി വല്ല മേത്ത് വീണ എന്നൊന്നും പറയില്ല.
അത് നടക്കുന്നുണ്ടല്ലോ, നന്നായി.
എടി, ഒരാളിവിടെ കഷ്ടപ്പെട്ട് ബുദ്ധിമുട്ട് ചെയ്തോണ്ടിരിക്കുന്നടി.
ഇവള് തിന്നോണ്ടിരിക്കാണ്, വലിക്കടി പട്ടി. എടി പട്ടി, നീ വലിക്കടി.
ഞാൻ പറഞ്ഞോ?
എല്ലാരും കഷ്ടപ്പെടുമ്പോ ആൻമരി ഇവിടെ ചില്ലുന്നു. അഭിരാമി മോശമൊന്നുമല്ല.
ഏതെങ്കിലും ഒരു വശത്ത് ഇരി.
ഇതെങ്ങനെ വലിക്കും?
അങ്ങോട്ട് ഒരുമിച്ച് തട്ടി വലിക്കേ.
എടി, തല ഇരിക്കുമെന്ന് എനിക്കറിയില്ല കേട്ടോ.
ഇതെന്ത് ചക്കപ്പീഡനും?
എടി, വരുന്നുണ്ട് വരുന്നുണ്ട്.
എടി, വരും വരും.
വലിക്ക് വലിക്ക് കൈ.
1 2 3.
എടി, നീ അങ്ങോട്ടില്ലാതെ ചക്ക ഇങ്ങോട്ട് കൊണ്ടുവരണ്ടേ?
ചക്ക നീങ്ങി പോകുന്നു. എടി, ആ കത്തി എടുക്ക്. എന്നിട്ട് ഇവിടെ നീ ഒന്നും കൂടെ ഇതാ ഇങ്ങനെ ആക്കി. ഈ എട കണ്ടോ?
എന്ത് ചക്കയാ?
എന്തുവാ ചില്ല്?
ഇതെങ്ങനെ അരിയാന്നാണ്.
ഓഹോ, ഭയങ്കര പാടാണല്ലോ അത്.
ചക്ക ഉപ്പിലിട്ടല്ലോ.
മോളെ മാള് ചക്ക ഒന്ന് ഉപ്പിലിട്ട തോടോടെ.
ആ, വരുന്നുണ്ട് വരുന്നുണ്ട്, വലിച്ചോ.
നിന്റെ കൈ വിട്. നീ ഇനി വെക്ക്.
എന്തൊക്കെയാണ് ഈ കൊച്ചു മാംഗ്ലൂര് നടക്കുന്നത്?
വായോ വരുന്നുണ്ട്. വാ.
എടി, ഒരാൾ ചെല്ലടി.
വേദനോ?
സ്റ്റാ
എവിടെ നിന്ന് തുടങ്ങണം ഞാൻ?
ആ എടി,
കൈ ഒടിഞ്ഞ് പൊന്നാൻമരി ബാലാമണി കളിക്കേണ്ട സമയമല്ലേ ഇത്?
ഞാനൊരു കേസിന്റെ
അവള് കുറച്ച് ഫാഷൻ.
ഞാൻ എവിടെ കയറി പഠിക്കും?
എടി, ഇതിപ്പോ
അരിഞ്ഞ് വറുത്താലോ?
പച്ച. എണ്ണ എവിടെ?
അരിഞ്ഞ് വറുത്താലോ?
എണ്ണ എവിടെ?
എല്ലാവർക്കും
പറ്റില്ല.
ആ വറക്കാൻ പറ്റുവാ?
അരിഞ്ഞാ വറുക്കാം.
വറക്കാം.
ആ.
ഹായ് ഹൗസ് ചക്ക. എനിക്ക് ക്യാമറമാനും
നല്ല
എടി,
എനിക്ക് ചക്ക.
ചക്ക.
ഇരുന്ന പഴുക്കും.
ചക്ക കൊള്ളാം, പഴുക്കോ? പക്ഷെ വെള്ളം കയറി, വെള്ളം കയറി,
It's really nice. നല്ലുണ്ട്.
നല്ല ചക്കനെ വിചാരിച്ചില്ല ഇത് കിട്ടും. എന്താ ഉണ്ടായ ഇവിടെ?
വെള്ളം കയറി. ബാ മോൾ. ആ എണ്ണ എടുത്തു കഴിഞ്ഞാൽ പിന്നെ വറക്കാൻ എണ്ണ ഉണ്ടാവൂല.
ഒള്ളി ഉപ്പും മുളക് പൊടി.
പണ്ടാരം ഉടനെ ഇങ്ങനെ കട്ട് ചെയ്യുന്നടി. ഇങ്ങനെ കട്ട് ചെയ്യാ. എന്റെ പൊന്നളിയാ. അഭിരാമി കത്തി കൊണ്ടുവന്നായിരുന്ന?
ആ, എന്തൊരു കൊണ്ടുവന്നല്ലോ.
ഇങ്ങനെ വലിച്ചേടി.
അഭിരാമി കഴിക്ക്. കൈ നോക്കട്ടെ.
അഭിരാമി,
അങ്ങോട്ട് നൽകു.
എടി, ഇതെന്താ അറിയോ? ഫുള്ള് നമ്മൾ കട്ട് ചെയ്തിട്ടില്ല താഴെ. നീ എന്നെ വലിച്ചെടുക്കലുണ്ട്.
വരുന്നുണ്ട് വരുന്നുണ്ട്.
ആരും തെറ്റിദ്ധരിക്കരുത്, ഇവരെല്ലാം കൂടി ഒരു ചക്ക പൊളിക്കുകയാണ്.
മോളെ, ഇതൊക്കെ വല്ല റീല് ഇതൊക്കെ കമന്റില്
എന്നെ വിടറി.
ഊക്കലാട്ടലായിരിക്കും നമ്മള്.
പൊളി നീ. എടി, ഒരു മിനിറ്റ്, അകത്തുനിന്ന് കട്ട് ചെയ്ത് കൊടുക്കാം.
നമ്മളെന്തടി ഓപ്പറേഷൻ ചെയ്യുന്ന നടിക്ക കൂടെ ഇല്ലേ?
എടി, എനിക്ക് സത്യമായിട്ട് കഴിഞ്ഞിട്ട് ഭയങ്കര തോന്നുന്നേ എപ്പിസോട്ടമി ഉണ്ട്.
ഞാൻ നിങ്ങളെ ചവിട്ടാണ്. വിട് വിട്.
ആ, വരുന്നുണ്ട് വരുന്നുണ്ട് ഗൈസ്, വരുന്നുണ്ട്.
വരുന്നുണ്ട് വരുന്നുണ്ട് വരുന്നുണ്ട്.
ഇതൊന്ന് പ്രസവി
കേസിയ, ഇനി ഇവിടെ കുറിച്ചിട്ട് ആ.
ഇരുന്നല്ലേ ഞാനങ്ങ് പ്രസവിക്കുന്നു.
ഒന്ന് വലിച്ചു കൊടുത്തോളൂ.
വെയിറ്റ്, ഇവിടെ കട്ട് ചെയ്യാം. വിട്ട് വിട്ട്. ചക്ക വെറുതെ പോകുന്നടാ.
അമ്മേ.
വീട്ടിലാണെങ്കി ഈ പണി ചെയ്യൂ?
മെസ്സി പോയി കത്തി വയ്ക്കാം.
തരുവോ?
അയ്യോ, അത് വരൂല, കാരണം ഇത് ഇങ്ങോട്ടേക്ക് നല്ല കട്ടിയാ.
അല്ലാണ്ട് അഭിരാമി വന്ന് കണ്ടെന്നില്ലേ?
ആ, ആൻമരിയ കത്തിവിടുന്നത് അത് കൊണ്ടുവന്ന്.
ആ കത്തി എടുക്കണ്ട, അരിയാ നല്ല കത്തിയാ.
ആ കത്തിയും കൂടെ പോയാലോ?
കേസി, ഇവിടെ ഇതാക്ക്, ഇങ്ങനെ ഇതാക്കി.
നീ എന്താ സിസ്റ്റർമാരെ? എന്റെ തല ഒട്ടിപ്പോയി. കാണാൻ രസമുണ്ടോ? വലിക്കാൻ ഞാൻ പിടിച്ച്.
കാണിക്കണോ?
നമ്മൾ നല്ല പന്ന പിള്ളേരായി വരുന്നുണ്ട് കേട്ടോ.
ചെറുതായിട്ട്.
ഇത് കഴിഞ്ഞിട്ടില്ലേ നമ്മ ഈ ജ്യൂസ് ആക്കാന്നല്ലേ പറഞ്ഞത്? എന്താക്കാ ഇനി അടുത്ത സ്റ്റെപ്പ്?
ജ്യൂസ്.
വേണ്ട, ലാസ്റ്റ് ഒരു ക്ലാസ് എടുത്തിട്ട് കൊടുക്കാം. അന്നേരം പറയാൻ നല്ലതാ മാമി.
കൊടുത്താ മതി.
എടി, ഇത് ഫിറ്റ് ചെയ്യാൻ പറ്റില്ല, ഇവിടുന്നാ ഒടിഞ്ഞു പോയത്.
അല്ല, പറ്റത്തില്ല, ഇവിടുന്നല്ലേ പോയേ.
അങ്ങനെ വെച്ചാൽ കൈമുറി ആയിരിക്കുമല്ലേ?
There is a chance.
വേണ്ട, കൈ മുറിഞ്ഞ അങ്ങനെ തിന്നു. മെസ്സിത് എണ്ണ വെച്ചാ തരുമോ? എണ്ണ വെച്ചാ എന്നാലും കുറച്ച് എണ്ണ തരുമെന്ന് വെച്ചാൽ.
എണ്ണ തരാന്.
മെസ്സിത് എണ്ണ വെച്ചാ തരുമോ?
അതെ.
ഇരുന്നല്ല എന്റെ ആ കുഞ്ഞു കത്തി തരും. അവൻ വേറെ കത്തി തരാന്ന് പറഞ്ഞോ?
ഓ,
ഇല്ല, അതവിടെ ഉപയോഗിക്കുന്നത്.
അവ അവനരിഞ്ഞോണ്ടിരിക്കുക.
അതാണ് എടുത്തു തന്നെ.
ഇല്ല, അതുകൊണ്ട് തരൂല, നാക്കായിട്ട് തരൂലെന്ന് പറഞ്ഞു.
വലിക്കഭിരാമി.
അവളോ?
എടി, അരിയാ അറിയാവുന്നവര് കൈ കൊളവാക്കണ്ട.
എന്നാ ഞാൻ ഇരിക്കാം.
നിനക്ക് അറിയില്ലേ?
ആ ആ.
ഞാൻ പറഞ്ഞതാ നാറിയോടെ എടുത്ത് വെക്കടീന്ന്.
ഇനിയിപ്പോഴേ കൈ അതിലാക്കിയിട്ട് ഇതാക്കും. കയ്യിലരക്കി വെച്ചിട്ട്
ആ വെച്ച് തുടയ്ക്കണ്ട, വേറെ വഴിയില്ല.
എടി, ആ ചേട്ടനോട് ഇതിനകത്ത് ഇച്ചിരി എണ്ണ തരാൻ പറ.
ഇച്ചിരി എണ്ണ തരാൻ പറയാ.
തരൂലായിരിക്കും.
തരും ചേട്ടാ, ചേട്ടാ.
അവൻ ചിരിക്കുന്നു ഞാൻ പോണോ?
അവൻ ചിരിക്കുന്നു നമ്മളോട് ചോദിച്ചപ്പോ. ഇച്ചിരി എണ്ണ തരും.
ഞാൻ വരണോ?
ഛേ, മൂടിയിടാൻ മറന്നു.
അത് പറ്റിച്ചായ.
ശരിയാ, ഇത് മറ്റേ കേക്ക് കട്ടിയാണ് കത്തിയാ.
കത്തി കൊടുത്ത് പറ്റിച്ചു.
മച്ചാനെ.
ഒരു കത്തിയുള്ളല്ലേ? ഷേബയുടെ റൂമിൽ വിളിച്ചു പറഞ്ഞല്ലോ.
ഒരു കത്തിയേ ഉള്ളൂ.
ഇനി പോയാ അവര് പറയും. എടി, അപ്പുറം നീമ ചേച്ചിയുണ്ട്. എടി, അതാ സൈഡിൽ നിന്ന് എടുക്കാൻ പറ്റില്ല. ഇത് മറ്റേ അരിയണത് ഏണ കോണ ത്രികോണ.
എടി, എല്ലാതും ഒരേ അളവിൽ വേണം.
ആ പിന്നെ ഞാനേ
ഇല്ലെങ്കിൽ ഭർത്താവ് റെഡി ആവൂല. അത് അതിനല്ലേ പറയണ.
എടി, ഒരു കാര്യം ചെയ്യ്, അത് വെച്ച് നമുക്കിത് മെഴുക്കുരട്ടി ഉണ്ടാക്കാൻ പറ്റുമോ?
ഞാൻ ഈ സാമ്പ്രാണി കുത്തും.
നമുക്കിനി ഉപ്പിലിടണം. എന്തൊക്കെ പരിപാടി ഉണ്ട്, ഫാസ്റ്റ് ആക്ക്, ഫുഡ് കഴിക്കാൻ പോണം.
ശരിക്കും ആരുടെയോ കല്യാണത്തിന് ഒരുങ്ങുന്നവരുണ്ട് ഇവിടെ.
കല്യാണം കല്യാണം.
തീപ്പെട്ടി എന്തിയേ?
അതെ, കല്യാണം.
നീ കത്തിച്ച് വിട്. നമുക്ക് മൈക്കില്ല, കുറച്ച് ഉറക്കെ സംസാരിച്ചാൽ കേൾക്കും.
ഞാൻ
സംസാരിക്കാം.
മിണ്ടരുത്.
മിണ്ടരുത്, ഇവളെ ഞാൻ കൊല്ലും.
നിങ്ങൾക്ക് ഇവിടെ വേണോ?
അഭിരാമി അറുത്ത് പിടിക്കാനിടുന്ന വശം മൊത്തം ഒടിച്ചളി അഭിരാമി.
എനിക്ക് ഇഷ്ടപ്പെടില്ല വേണ്ടി.
ഇഷ്ടപ്പെടുന്നുണ്ടോ? എടി, ഞാൻ ഇവളുടെ അടുത്ത് പറഞ്ഞു, അഭിരാമി എണ്ണ വീഴും എണ്ണ വീഴും, നീ അത് എടുത്ത് വെക്കുന്ന. അത് വീണ് കഴിഞ്ഞപ്പോ അടച്ചാ മതിയായിരുന്നു. അടച്ചില്ല.
എന്തിയേ?
ദേ അവിടെന്ന്.
ദേ, എനിക്ക് കണ്ണെന്തോടെ.
എടി, ഇവരുടെ വിനാഗിരിന്റെ പാത്രം കാണിച്ചോട് കുറുമ്പോട്ടിലും.
എടി നോക്ക്,
നമ്മുടെ നാട്ടിൽ ഇങ്ങനെയാണ് ഹൈഡ്രജൻ പെറോക്സൈഡ്.
ശരിക്കും
ഞാൻ പറയാം.
ഞാൻ ചോദിച്ചു അവരോട് പ്രത്യേക അച്ചാറിന്റെ ആണോ?
അതല്ലേ പറഞ്ഞേ.
അച്ചാറിന് മാത്രം വിനാഗിരിയാണ്.
ഇനി നാളെ കാണാൻ പത്രത്തില്.
എന്റെ വീട്ടിലെ കല്യാണത്തിന് പോലും ഞാൻ ഇങ്ങനെ
എടി, ഓരോ പടലയ്ക്ക് ഓരോ ഇതാ.
അല്ല, ഓരോ പഴത്തിനും ഓരോ.
കൂടിയാവും.
അപ്പൊ എത്ര ചന്ദനത്തിരി വേണം?
അത് വിശ്വസിച്ച്. അത് വിശ്വസിച്ച്.
എടി, ക്യാമറന്റെ അടുത്ത് പോയിട്ട് ചെയ്യാതെ നമുക്ക് കാണാൻ പറ്റും.
പിന്നെ പഴവും കുന്തവും എല്ലാം പോവായിരിക്കും.
അപ്പൊ എത്ര ചന്ദനത്തിരി വേണം? അല്ലെങ്കിൽ കാര്യം ചെയ്യാം, എന്റെ അടുത്ത് വെക്കുക, അതാകുമ്പോ എനിക്ക് മാറ്റാൻ പറ്റും.
വയ്യ.
കുത്തി ഇതാക്കും.
അതെ, പഴം ഇങ്ങനെ
നീ അരിയണത് നിന്നെ അണ്ണാക്കി കേട്ട് തലയടിച്ച് ഞാൻ പൊളിക്കുന്നേ.
അതെ, ബാക്കി ആ പടലിങ് എടുക്കും.
ചെറിയ കഷ്ണമൊക്കെ എന്നിട്ട് വായി പോണുള്ളൂ, നേരെ ഭംഗിയിൽ ഷേപ്പ് ആവാത്തത്.
പിടി.
എടാ, ഇതെങ്കിലും നടക്കൂടെ?
ഇനി എന്താടി ഒരു കമ്മ്യൂണിറ്റി പോസ്റ്റ് ഉണ്ട്.
ഇത് ശരിക്കും ആരുടെ കല്യാണം?
മീരയുടെ കല്യാണം, സങ്കല്പ കല്യാണം ഞങ്ങളുടെ. എടി, നീ കല്യാണത്തിന് കാറ്ററിങ്ങിനെ വിളിക്കണ്ട, ഞങ്ങളെ വിളിച്ചാ മതി.
ആണോ ചെയ്യുന്നത്?
ആണ്.
ഉറപ്പാണോ?
ഇത് കവറിലൊന്നിട്ടേക്കണ്ടേ?
എടി, ഇങ്ങനെ അല്ല കത്തിക്കുന്നേ.
ഹാപ്പി ബർത്ത്ഡേ കൈയിട്ട് കൈയിട്ട് ഹാപ്പി ബർത്ത്ഡേ ടു you.
എടി, ഇങ്ങനെയല്ല, മൂന്നാലെണ്ണം കത്തിച്ചിട്ട് അതിനടുത്തോണ്ട് വെക്കലല്ലേ? അങ്ങനെയല്ലേ?
എടീ, സിലിയെ വിളിച്ച് ചോദിക്ക് എങ്ങനെയാന്ന്.
മമ്മിക്ക് അറിയത്തില്ലായിരിക്കും, എനിക്കറിയത്തില്ല.
എടി, അത് മറ്റേ ഞാൻ പറയണത് മറ്റേ വിഷുക്കണിക്ക് വെക്കുന്നതായിരിക്കും.
അല്ല, അമ്മ വിളിക്കണോ?
എടി, നീ ഇതും അവളെ ഒന്ന് നോക്കിയേ.
എടീ, ആറാ പറ്റി കുറച്ച് വിവരമുള്ള എന്നെ.
വാഴ വാഴമോള്.
എടി, മമ്മിക്ക് എന്താ യൂട്യൂബ്.
ഇതെല്ലാരും പറഞ്ഞ അഗർബത്തിയുടെ മണമൊക്കെ പുറത്ത്. അതെ.
പൂജ നീ കുറച്ച് അങ്ങോട്ടേക്ക് നിന്നേ.
പൂജ. അല്ല, എന്നോട് മേളിൽ കയറി.
എടി, ഇത് നീ ആ വിഷ്ണുവിനെ വിളിച്ച് ചോദിച്ചേ.
ഇത് ഒന്ന് കത്തിച്ചാ പോരെ എന്നറിയാ?
നീ ആ വിഷ്ണുവിനെ വിളിച്ച് ചോദിച്ചേ, അവനല്ലേ ഈ ഐഡിയ പറഞ്ഞേ?
കൈ ഫ്രീ ആണോ? അത് മനസ്സിലായില്ലേ? കൊണ്ട.
എടി, വിഷ്ണു ഒക്കെ വീഡിയോയിൽ വരും കേട്ടോ, എനിക്ക് കുഴപ്പമില്ലല്ലോ അല്ലേ?
ഞാൻ പഠിക്കണം.
നീ ആ ചേട്ടനെ വിളിച്ചു ചോദിച്ചു.
എന്നാ വേണ്ട. അത് കത്തിക്കണം.
എടി, പറ പൂജാരി.
അയാൾ എടി, എഡിറ്റ് ചെയ്യാൻ എനിക്ക് പറ്റില്ല. നിങ്ങൾ ആരും തെറിയൊന്നും പറയില്ല കേട്ടോ.
എടി, നീ വിളിക്ക് ആരേന്ന് വെച്ചാ.
ഞാൻ മാത്രം പറയാത്തുള്ളൂ.
ഇനി ഒരെണ്ണം കത്തിച്ചാ മതിയോ? പടലും എല്ലാം കൂടെ കത്തിക്കണോ? അടുപ്പി വെക്കണോ?
അതോ ഇനി വാഴയായിട്ട് പറിച്ചോണ്ട് വന്നിട്ട്
എടി, ഇതിന് മധുരമുണ്ട്. 45 70.
കൊറേയായി ഉണ്ടാക്കി പിന്നെ
ഉരുട്ടി കഴിക്കുന്നു. എന്താ ഇത്? വിഷ്ണു എന്താ ഇതിന്റെ പച്ചനൊക്കെ ഉണ്ടല്ലോ.
ഞാനിപ്പോ എന്താ അവളുടെ ഫ്രണ്ടല്ലേ?
സൈഡ്.
അതുകൊണ്ടാണല്ലോ വിഷ്ണു ഫ്രണ്ടെന്ന് തന്നെ സേവ് ചെയ്തേക്കുന്നത്.
അടിപൊളി സ്വിച്ച് ഓഫ്. തപ്പി തപ്പി എത്തി.
എടി, എന്റെ അമ്മയെ ഞാൻ വിളിച്ചു നോക്കട്ടെ.
എടി, അമ്മൂമ്മേനെ വിളിക്കടി.
അമ്മേനെ. എടി, അമ്മൂമ്മ ഇപ്പൊ ഈ സമയത്ത് വിളിച്ച അമ്മൂമ്മ പേടിക്കും.
ഈ സമയത്ത് വിളിച്ചാ പേടിക്കുന്നു അമ്മൂമ്മയ്ക്ക്.
അത് ചക്കേന്റെ നടുവ് വെട്ടിയ കുഴപ്പമുണ്ടോ? ചോള.
എനിക്കറിയില്ല ചക്കട കാര്യമൊന്നും.
എടി, ഇത് ഒരു ഷേപ്പല്ല, ഇത് എന്തെങ്കിലുമൊക്കെ ഉണ്ടാവും.
അതല്ല. ഞാനൊരു കാര്യം പറയട്ടെ, ഇത് നിങ്ങൾ അരി, ഞാനിത് വറക്കണം.
അതെ, അങ്ങനെ തീരുമാനിച്ചാൽ മതി, അത് വേണോ വേണ്ടത്?
കണ്ണാക്കിലേക്ക് എടുത്തിടാ.
ഈ കൊല വഴിക്കാൻ സാമ്പ്രാണി ഓരോ മണിക്കൂർ വെക്കണോ?
ഇതെന്താണിത്?
എടി, ഒരു പ്ലേറ്റ് മിസ്സിംഗ് ആണല്ലോ.
ഒരു ഞങ്ങളുടെ നാല് പടലുണ്ട്.
അത് രണ്ട് ചാർജ് ഇട്ടിട്ടതാ. നാല്. വെള്ളം മാറ്റിക്കാൻ പറഞ്ഞ എന്റെ നാല് സാമ്പ്രാണി
നാല് സാമ്പ്രാണിയുണ്ട്. എന്തോ ചെയ്യുന്നത്?
ഇതല്ല, ഷോർട്സ് അല്ല.
മതിയോ?
തണ്ടിലോ? ആ, ഓക്കെ ഓക്കെ.
തണ്ടില്.
ആ, എന്നിട്ട് കത്തിച്ച് വെച്ചിട്ട്
ഉപ്പ് ഇപ്പഴല്ലല്ലോ ഇടുന്നേ? ഉപ്പ് അതിന്റെ മുകളിലേക്കല്ലേ ഇടുന്നേ, അല്ലേ?
ഉപ്പ് ആക്കി കഴിഞ്ഞിട്ടല്ലേ ഇടുന്നെ?
ആ, വേണ്ട, പൊടിയണ്ട.
അല്ല, ഞാൻ അല്ല, ഉപ്പ് ആ എണ്ണയിലേക്കല്ലേ ഇടുന്നേ?
എല്ലാം ആദ്യമായിട്ട് പോയേക്കും ഉപ്പ്. ആക്കി കഴിഞ്ഞിട്ടല്ലേ ഉപ്പിടുക? എണ്ണയിലേക്ക് ഉപ്പാ?
ഞങ്ങൾ അങ്ങനെ ഇട്ടത്.
ഉപ്പിട്ട് കുഴക്കുന്നില്ല.
എടി, കട്ട് ചെയ്താ ഉപ്പ് എങ്ങനെ ഇടുന്നേ?
ആ.
എടി, ഉണ്ടാക്കി കഴിഞ്ഞല്ലേ ഉപ്പിടുന്നേ?
ആ,
ആ, ഞാൻ കണ്ടത് ഉണ്ടാക്കി കഴിഞ്ഞ
ഞാൻ ഉണ്ടാക്കി കഴിഞ്ഞാ ഉപ്പിടുന്നേ.
ഞങ്ങൾ എണ്ണയിലേക്ക് ഉപ്പിടുന്നേ.
ഉണ്ട.
അത് ബെസ്റ്റ്.
എടി, തണ്ടിൽ.
ഉപ്പ് നോക്കുന്നത്.
എങ്ങനെയും ഉപ്പിട്ടാ പോരെ?
അല്ല, എന്താന്നൊന്ന് പറ.
എണ്ണയിലാ ഉപ്പിടുന്നേ?
അല്ല, ഇത് ഫുള്ള് വറുത്ത് കഴിഞ്ഞിട്ട് അതിന്റെ മുകളിൽ ഉപ്പിടും.
ഞാൻ അങ്ങനെ കണ്ടിട്ടുള്ളത്.
എന്താ അങ്ങോട്ടിടാ?
ദേ കത്തി കത്തിക്കുന്ന അവിടെ.
വറുക്കുന്നതിന് മുന്നേ ഉപ്പിട്ടിട്ടാക്കല്ലേ?
എടി, തണ്ടി കുത്താനാ അമ്മ പറഞ്ഞ.
അല്ലേ? സ്വയം കത്തിച്ചാ കുറച്ചേരം മിണ്ടറിയാത്ത പോലെ ഇരിക്കാം.
തണ്ടി കുത്താനാ അമ്മ പറഞ്ഞ.
ഇതിൽ ഇനി ചൊളയുണ്ടോ ഇല്ലേ?
അങ്ങ് കത്തിച്ചാവത്.
അത് ഞാൻ പറഞ്ഞിങ്ങനെ.
എടി, നിങ്ങൾ എന്തേലും ഒന്ന് പറ, ഉപ്പ് എങ്ങനെ ഇടുന്നേ?
എടി, എനിക്ക് മറ്റേ ജയറാമിന്റെ സിനിമയിലെ സലീം കുമാർ മഞ്ഞളിലൂടെ ഉപ്പിട്ട് കുഴക്കലല്ലേ?
ഇതില് നീ ഇത്
ആ പടലിങ്ങെടുത്താണ്.
ഇത് മീൻ പൊരിക്കാനല്ലല്ലോ.
ആ പടലിങ്ങെടുത്തേ.
എടി, ആ പഴക്കോൽ കൂടെ കത്തിക്കട്ടെ.
എടി, എനിക്ക് മറ്റേ ജയറാമിന്റെ സിനിമയിലെ ഇവൻ സലീംകുമാർ കുറെ ചന്ദനത്തിരിയൊക്കെ ഇട്ട് നടക്കത്തില്ലേ, കണ്ണാടിയൊക്കെ വെച്ച്.
നീ ഒന്ന് ഇത് പറ, ഉപ്പിട്ടിട്ടാ കത്തിക്ക വറക്കണ, വറുത്തിട്ടാ ഉപ്പിടുന്നേ?
ഞാൻ അമ്മയെ വിളിച്ച് ചോദിക്കാം ഒന്നുകൂടെ.
അമ്മ എടുത്ത് പറ, കട്ട് ചെയ്യല്ലേ.
എടി, എന്റെ ഹാപ്പി ബർത്ത്ഡേ നീ ഷൂട്ട് ചെയ്യണം.
കത്തിക്ക് കത്തിക്ക്.
ശുക്ല
ദേവ
ഈ ഫോണൊക്കെ എടുത്ത് മാറ്റി വല്ല അയ്യത്തും കളാ.
അമ്മേ ഭഗവതി, ഈ പഴം പഴുക്കണേ.
അമ്മയോട് ചോദിക്കണോ? ഹലോ. അല്ല അമ്മ, ഈ ചക്ക പൊരിച്ചലുണ്ടാക്കാനേ ഉപ്പ് അവസാനമാണോ ഇടുന്നത്, ഇട്ടിട്ടാണോ വറക്കുന്നത്?
ശുഭമുഹൂർത്തം. ഓ.
That only.
ഇനി കത്തുകയില്ല ലൈറ്റ്.
കത്തും കത്തും കത്തും. കുറച്ച് കഴിയുമ്പോ തന്നെ കത്തും അത്.
അത് ചൂട് പോകുമ്പോ കത്തിക്കോളും.
ഇത് തളയ്ക്കുന്നുണ്ട് അത്.
നീ ഒന്ന് ഇട്ട് നോക്കിയേ ശ്രീ.
ഇല്ലേ?
ഞാനത് നോക്കട്ടെ.
വേവിക്കേണ്ടി വരും ഞാൻ പിന്നെ. പൂണ്ടിയോ?
വെള്ളത്തിലിട്ടോ?
അയ്യാ.
ഇല്ല, അവളെന്തായാലും
എടി, ഈ സൈഡിലേക്ക് ഇട്ട് വറക്കാം. അത് ചൂട് മാറുമ്പോ അത് പിന്നെ ഓണാവും. അപ്പൊ നമ്മൾ 12:30 12:30ആവും.
എടി, നമുക്ക് ഇത് അരിയാ, നക്ഷത്രപ്പുളി അരിയാ.
ഹായ്, മണം വരുന്നില്ലേ?
അതിന്റെ
അതല്ല, ചക്ക വെക്കുന്ന.
ഞാൻ ഒന്ന് എണീറ്റോ. ഓ, ചക്ക അതിനടുപ്പ് തിട്ടുമല്ല, അതിന് നമുക്ക് മണത്ത് നീ മഴ ഓവറാക്കി.
എടി, എന്റെ മനസ്സിൽ
ആനയോ അതാണ്. ഓ, അതാണ്.
വെറുതെ ഭാഗ്യം 1.5 ലിറ്റർ ഒന്നും മേടിക്കാൻ.
ആ മണം വരുന്നുണ്ട്, വരുന്നില്ലേ?
അതാ ഞാൻ പറഞ്ഞ, എല്ലാം ചെറിയത് മതിന്ന്.
ഇത് ഫ്ലോപ്പായി, കാരണം കെറ്റിൽ കത്തിയില്ല. ഇനി നമ്മൾ ചക്ക വേവിക്കാൻ പോവാണ്. പക്ഷെ തേങ്ങയൊന്നുമില്ല.
അനുസരിച്ച് മറ്റേ
നീ മുളക് പൊടി എടുത്തിട്ട് വരണേ.
ഓക്കെ. അയ്യോ, എവിടാ? ഇവിടെ അല്ലേ? റൂമില്ലേ?
എടി, എന്തേലും വിരിച്ചാലത്
അത് പഠിപ്പിക്കാനുള്ളല്ലേ? എന്താ ഇവിടെ പെട്ടത്?
ക്ലോസറ്റിട്ട് എളുപ്പത്തിന് എളുപ്പത്തിന് ക്ലോസറ്റിട്ട്.
പുകയൊക്കെ വരുന്നു.
ആ, മറ്റേ വീഡിയോയില് കാണിക്കുന്ന പോലെ തുറക്കാ, ഫ്ലഷ് അടിക്കുക. എടി, എത്ര വെള്ളം ഒഴിക്കണം എന്നറിയോ ചക്ക വേവിക്കാൻ?
നല്ലോണം വെള്ളം വേണം.
അവരെപ്പോഴും എളുപ്പമായി
മതി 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 മതി.
താഴെ ഇവിടെ എടുക്കാൻ പോലും മടിയായിരിക്കേ.
പോയി മുളക് പൊടി എടുത്തോണ്ട് വരട്ടെ.
അതിന്റെ അടി
വെയിറ്റ് ചെയ്തിട്ടെ.
വേമ പോലെ.
മുളക് പൊടി.
മുളക് പൊടി എന്തിനാ എനിക്ക് മനസ്സിലായില്ല.
അല്ലെങ്കിൽ നമുക്ക് വേവിച്ച് പൊറത്തെടുക്കാം.
കാന്താരി ഇട്ടാലും മതി.
ആ, പക്ഷെ എങ്ങനെ ഇടും?
it is good.
എടി, നമുക്ക് മറ്റേലുള്ള കാന്താരിയേ ഉള്ളൂ തികച്ച്.
നാളെ പറിക്കാം വേറെ എവിടെന്നെങ്കിലും.
ഇപ്പൊ എന്താ
എടി, ഉപ്പിലിടണതിന് കാന്താരി വേണമെന്നില്ല. കാന്താരി നാളെ വന്നിട്ടിടാം.
എടി, ഈ കെറ്റിന്റെ അടപ്പ് കൊണ്ടുവന്നില്ലേ?
ആ, നല്ല ഇരിക്കണം. എങ്ങനെ ഇരിക്കണം? അടപ്പ് കൊണ്ടുവന്നില്ലേ?
തണുപ്പ് കൊണ്ടുവന്നിട്ടില്ല.
നിക്കണത്. നമുക്കിനി ഇത് ക്ലീൻ പാടാം. ഇത് മെസ്സിലെ കത്തിയാണ്. ഇത് ആ ചെറുക്കൻ തിരിച്ചു കൊടുത്തില്ല, തല അടിച്ച് പൊളിക്കും.
എന്തേലേ പറഞ്ഞു വിടാ, അവനാശ്വാസമായിട്ട്.
പിന്നെ കിരീടമൊന്നും പണയത്തില്ല. കിരീടം വേണം. എന്താ അമ്മായി നോക്കിയിരിക്കുന്നത്?
അതാ ഞാൻ എന്ത് ചെയ്യണമെന്ന് ആലോചിച്ച.
ഞാൻ പറഞ്ഞു തരാം എന്താ ചെയ്യണ്ടേന്ന്.
ആ കത്തി കളയാവുള്ളോ?
ആ, പിന്നെ കിട്ടിക്കഴിഞ്ഞാൽ
അല്ല, ഇതെങ്ങനെ കൊണ്ടുപോയി വേസ്റ്റിലിടും?
അത് ഞാൻ ഇട്ടുതരാം. നീ
പിന്നെ വീട്ടിൽ നിന്നൊക്കെ ചക്ക
ഓ, ഇനി പോകുന്നവരിങ്ങനെ കാണാനായിരിക്കും ഇവിടുത്തെ വേസ്റ്റ്.
പറഞ്ഞ കൂടി പോവട്ടെ.
അയ്യോ, ഇത് പൊളിക്കണ്ടായിരുന്നു.
അങ്ങ് അമ്മച്ചി കളിക്കാൻ വരിക.
വാ, ഇങ്ങനെ ഇടാം.
പണ്ടാരടങ്ങാൻ.
ഞാൻ ആദ്യം തൊട്ട് ഒന്നുകൂടെ എല്ലാം പറക്കിടേണ്ട അവസ്ഥ.
തുളസിദാസ്.
എടി, ആ കത്തി നേരെയായോ?
അത് ഞാൻ സോപ്പിട്ട് കഴുകും. നമുക്ക് ഇത് പറയാം, ചക്ക ജ്യൂസ്.
ആ, നീ ഇതോടെ കൊടുത്തത് നല്ലതാ.
ഇത് ചക്ക ജ്യൂസ് കാണിക്ക്. ഇത് വേറെ ക്ലിപ്പാട്ടാ.
ഓക്കെ.
തുടങ്ങിയില്ലേ?
പക്ഷെ ഇതിനകത്ത് സാധനമുണ്ട്, ഇതിനകത്ത് സാധനമുണ്ട്.
എങ്ങനെ അരിയുന്നെ?
ഞാൻ എല്ലാം കഴുകാം, എന്നിട്ട് രസമാവുന്ന നോക്കിയിടാം.
Okay, Fine.
okay. ഞങ്ങൾ കുളിക്കാൻ വന്നതല്ല കേട്ടോ, ഞങ്ങൾ കഴുകാൻ വന്നതാ. ഇവിടെയാണ് ഞങ്ങളെല്ലാം ചെയ്യുന്നത്. ഈ പാത്രം കണ്ടാൽ എന്റെ അമ്മ എന്നെ കൊല്ലും. വെറുതെ ആണോ നിനക്ക് ലൂസ് മോഷൻ വരാതിരിക്കണേ?
എടി, അതിന്റെ അകത്ത്
എടി, ഒരു എളുപ്പത്തിന് വേണ്ടി ക്ലോസറ്റിലിട്ട് ഫ്ലഷ് അടിച്ചാലോ?
ആദ്യം എന്റെ കായ തൂക്ക്.
കട്ടാക്കി കട്ടാക്കി.
അരികിലല്ലേ വന്ന് നിൽക്കുന്നത് തെന്നാൻ വേണ്ടി.
ഇത് തൊട്ടി ബക്കറ്റ് കൊണ്ടിരിക്കണേ.
നീ ചുമ്മാ കണകുണാ പറഞ്ഞിട്ട് സാധനം പോയോണ്ടില്ല.
വെള്ളം പറ്റിയാ?
ഇല്ല ഇല്ല, പറ്റി.
മാറേ മാറേ.
എടീ, വീട്ടിൽ വിളിച്ചില്ല.
ആ, വേവുന്നുണ്ട് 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 ട്ടാ. ഇത് ഏത് തള്ള?
ഞാനൊരു ഐഡിയ. അതെ, നമുക്ക്
അടി അഭിരാമി.
ഞാൻ പറഞ്ഞു ഇതിനകത്ത് ഇടാന്ന്.
മീന, ചുമ്മാ പാത്രം കിട്ടാൻ പേശി പേശി ഇരിക്കും.
ഏ?
ഒന്നുമില്ലണ്ടേ, ചുമ്മാ പാത്രത്തിൽ ഇട്ട്.
Just vessel.
എനിക്കൊരു കാര്യം ചെയ്യാം.
ഇതെന്താ പൈപ്പോ?
ഞാൻ എന്തിനാ കുളിക്കുന്നത്?
ഞാൻ രണ്ടുപേരും കുളിച്ചപ്പോഴാ.
അതൊക്കെ ഞാൻ കരിയപ്പല.
അതൊന്നൂടെ നോക്കണേ.
ഒന്നാമത് അച്ചാറിട്ട ലൂസ് മോഷൻ വരും, അതിന്റെ ഇടയ്ക്ക് കഴുകാത്ത പാത്രം.
പിന്നെ അതിലും വലിയ കാര്യമുണ്ട്.
ആരാ പറഞ്ഞ വീഡിയോ?
ഞാനടി വീട്ടിൽ തന്നെയാണേ. നീ എന്ത് വേറെ ഫാഷനിലൊക്കെ മുറിക്കുന്ന?
ഇതിന്റെ
എടി, ഇത്
എന്നെ കൊണ്ട് പറ്റാവുന്ന പോലെ തുടച്ച്.
ഇനി നിങ്ങളുടെ വിധി.
ആണോ?
എത്ര നാള്
ഇവിടെ നിക്കോച്ചേ. അവള് വീടെടുക്കും, എനിക്ക് പേടിയാ.
യഥാർത്ഥത്തിലെ ഭാഷയൊക്കെ ഇവിടെ നിൽക്കും കൊച്ചേ.
എടി, നിനക്ക് നഴ്സിംഗ് കിട്ടിയില്ലേലും നിനക്ക് ഭാവിയുണ്ട്.
എടി, ഈ തുണി
ആർക്കാ? എനിക്കാണോ?
ഇത് കണ്ടോ, ഇത് നരി വെന്താ?
വലിയടുപ്പിൽ ചക്ക വേവുന്നു.
ദേ, കണ്ടാ?
എടി, വെന്തിട്ടൊന്നും ഇല്ലല്ലോ. ഇത്ര ഉള്ളായിരുന്നോ ചക്ക?
ദേ.
ഇത് ആർക്ക് തിന്നാന്?
അല്ല, നമുക്ക് നോക്കാം.
നീ തന്നെ തന്നെ.
ആ കൊച്ചിന്റെ രണ്ടാമത് കൊടുത്തപ്പോ സമാധാനം.
രണ്ടാമന്റെ അച്ഛന്റെ. നീ എന്തിനാ ആവശ്യമില്ലാണ്ട് സൈപ്പർ ആവുന്നത്? ഇത് വെന്തോന്ന് കൊടുത്താ മീരയുടെ അണ്ണാക്കിലേക്ക് ഇട്ടോട്.
എണ്ണയാ പുല്ല്.
നാളെ എല്ലാ അലവലാദികളും ഇവിടെ ഇരിപ്പുണ്ട്. പണി തീർന്നിട്ടില്ല, സ്റ്റോറേജ് ഫുള്ളായി. ഞാൻ ഇതിന്റെ പണിയായിട്ട് ഗൈസ്, ഞാൻ എന്താ കുഴച്ച് കുഴച്ച് അങ്ങനെ ആക്കിയിട്ടുണ്ട്.
നമ്മളെ കമ്മ്യൂണിറ്റി പോസ്റ്റിങ്ങിന് പോയിട്ട് അടുപ്പൊക്കെ കൂട്ടിയിട്ട് നമ്മള്
എടി, ഒരു കാര്യം
എന്നിട്ട് അവിടെ കൂടെ നടക്കുന്ന രണ്ട് കോഴിയെ പിടിച്ച് കൊന്ന് കറിയൊക്കെ വെച്ച്.
ശരിയല്ലേ? ഇതിപ്പോ ഞാൻ കാന്താരി മുളക് പൊട്ടിക്കാൻ നോക്കണം, പക്ഷെ അതിനകത്ത് വീഴുന്നില്ല. ഒരു കാര്യം ചെയ്യും, ഇതൊന്ന് അരിയണം.
നമുക്കൊരു
അവിടെ ഷോപ്പർ ഉണ്ടായത്.
മിക്കവാറും എരിഞ്ഞു ചാവാൻ വഴിയുണ്ടെന്ന് എനിക്കൊരു സംശയം.
ഏയ് ഇല്ലടി, ഇതിനൊക്കെ എരിവ് കുറവേ. ആലോചിച്ചിട്ട് കെറ്റിലൊന്നും ശരി.
എന്റെ അമ്മയുടെ അച്ഛനും ഇതിനൊക്കെ നോക്കി.
ഉപ്പ് കൂടി എന്നെ ആരൊന്നും പറയും.
എനിക്ക് തോന്നണ്ട എന്തോ എരിവല്ലെങ്കിൽ ഉപ്പ് എന്തേലും.
ഒരു തോരനായിട്ട് എടുത്തല്ലേ?
ഏ?
തോരനായിട്ട് എടുത്തല്ലേ? ഉയ്യോ, ഇതെന്തുവാടി കഞ്ഞി?
ചക്കപ്പുഴുക്ക്.
നിങ്ങളെ ചക്കപ്പുഴുക്ക് ഇങ്ങനെയാ?
ആ.
ചക്കയായിട്ട് കാണത്തില്ല.
ഇല്ല.
അത് ചക്ക ഒലത്ത്.
ഞങ്ങളെ കപ്പപ്പുഴുക്ക ഇങ്ങനെ.
ഇവളെന്താക്കി? പക്ഷെ വരവിയാ.
ഇത് ഞങ്ങളെ ചക്കപ്പായസം എന്ന് പറയും.
ആ.
ചക്കപ്പുഴുക്ക്.
ഞങ്ങളെ ചക്കപ്പായസം ഇതാ. ഇങ്ങനെയാണോ ചക്കപ്പുഴുക്ക്?
അല്ലാന്ന് തോന്നുന്നു.
ഐശ്ശേ.
ടേസ്റ്റ് ഉണ്ടോ എടി? കുറച്ച് മല്ലിപ്പൊടി മുളക് പൊടിയൊക്കെ വാരി മുളക് പൊടി ഇട്ടോ?
ഉണ്ടോ കയ്യില്? മല്ലിപ്പൊടി ഉണ്ടോ ഇവിടെ?
മഞ്ഞപ്പൊടി തന്നെ ടേസ്റ്റ് പറയും.
ഈ മഞ്ഞപ്പൊടി ഇനി മഞ്ഞ
മഞ്ഞപ്പൊടി ഇട്ടത് ഇനി ഇടണ്ട.
എടി
മുളക് പൊടി ഇടും, മുളക് പൊടി ഇടും.
ഇത് മിക്കവാറും
ഒതുക്കാൻ വേണ്ടിട്ട് തേങ്ങ
എല്ലാ ഓരോ ബാത്റൂം ബുക്ക് ചെയ്ത് വെച്ചോ.
എടി, പിന്നെ ഇത് വേണം, എന്തുവാ, കടുകും ഇതെല്ലാം കൂടെ ഇട്ടിട്ടേ.
കടുക് പൊട്ടിക്കായിരുന്നല്ലേ?
കടുക് വറുത്തിടണം, എന്നാലേ അതിന് ടേസ്റ്റ് ഉണ്ടാവും.
ഓർമ്മ, ആ കുറച്ച് തിളച്ച എണ്ണയിൽ കടുക്
ആ,
എടി, കടുവുണ്ടായിരുന്നു.
പൊട്ടിച്ചിടാ.
കടുകില്ല.
കടുക് കറിവേപ്പില നാളെ പറിക്കാൻ പോകുമ്പോ.
എടി, ഞാൻ വിചാരിച്ചു കൊറേ കറിവേപ്പില ഉണ്ട്, പക്ഷെ ആവശ്യമില്ലല്ലോ എന്ന് വിചാരിച്ച്.
ആ, നമുക്ക് കടുക് വറുക്കായിരുന്നു.
ഇത് പിന്നെ
പച്ചയും കൂട്ടി.
എടി, ഇവര് വേറെ ആൾക്കാരായിട്ടല്ലേ പോണത്?
അപ്പൊ മനസ്സിലാവൂലേ ചേച്ചി ഇച്ചിരി കടുകും കറിവേപ്പിലയും തരൂ. ദേ തീർക്കോ എന്റെ
എടി, പറഞ്ഞാ മതി, വഴിക്ക് വെച്ച് രണ്ട് പിള്ളേര്
മുളക് കൂടി പോയാ?
കത്തിരിക്കാൻ വന്നവരില്ലേ, അവരെ എനിക്കറിയില്ല.
ടേസ്റ്റ് പണ്ണുങ്കോ.
വേണ്ട.
എരിവ് കൂടിപ്പോയി. ഈയിടയ്ക്ക് എന്നോട് സ്നേഹം കൂടുന്നുണ്ട് കേട്ടോ.
കുറുക്കായി പോയി.
ഇവിടെ ആർക്കാടി അണ്ടർ വെയിറ്റ്?
ശരിയെന്നാ ഞാൻ മോളിലുണ്ടാവും.
എരിവ് കൂടിയെന്നുള്ളൂ, കുഴപ്പമില്ല, കഴിക്കബിളാ.
പിന്നെന്തിനാ മുളക് പൊടി വാരിടാൻ പറഞ്ഞത്?
അത് മുളക് പൊടി ഇട്ടപ്പോൾ എരിവായത്.
എടി കഴിക്കബിളാട്ടോ.
എടി, ആ കത്തിന്ന് എടുക്കല്ലേ, അതിൽ മുളക് സ്പൂണിന് എടുക്കാം.
അവരൊക്കെ
എടി കുഴപ്പമില്ല, കഴിക്കബിളാണ്. അവരവ കഴിക്കബിളല്ലേ?
കഴിക്കബിൾ.
ചോറിൻ്റെ കൂടെ കഴിക്കാം.
ആ
ഒരു കടുകും കൂടി താളിച്ച നല്ലായിരുന്നു. എന്തുവാടി ഇത്? നിങ്ങളൊക്കെ ഇങ്ങനെ ഓവറായിട്ട് പറയല്ലേ, എനിക്കിഷ്ടായില്ല.
കൊള്ളാം ഗൈസ്.
കടുക്
എന്തൊരു അപാകത.
കടുകില്ലാത്തതിന്റെ.
കയ്പില്ലേ? ഈ കയ്പ് ഇവിടുന്ന് വന്ന്
കടുകില്ലാത്തതിന്റെയാ. കയ്പൊന്നുമില്ലേ?
എന്തുവാടി?
നോക്കട്ടെ നോക്കട്ടെ.
ഇവിടെ എനിക്ക് കഴിക്കുന്നത്
ആ
ഞാൻ തന്നെ തിന്ന് തീർക്കേണ്ടി വരും.
എടി, നമുക്ക് കഷ്ടപ്പെട്ടുണ്ടാക്കിയല്ലേ?
എടി ഇച്ചിരി സൈഡ് ഡിഷ് പോലെ അങ്ങ് കൂട്ടാം.
അത് തികയ്ക്കാം.
കാൻബെറി.
ഓരോ റൂമിലേക്ക് ഓരോ പാത്രം.
തികഞ്ഞില്ലേ?
രണ്ടെണ്ണം വേണേ തിന്നോ. ഉപ്പിടാം.
തുജേ
പൂവില്ല അല്ലേ?
കുറച്ച് കയ്യിലെടുത്ത് വാരി ഇട്.
കയ്യിലിട്ടോ?
ഇത്ര മതിയോ?
ആ, ഉപ്പ് നോക്കിയിട്ടിടാ. ഇനി ഈ പാത്രത്തിന്റെ മുകളിലേക്ക് വെക്കുക, അതാകുമ്പോ പിന്നെ ഇവിടെ കൊളാവില്ല. ഏ? മുളകോ?
വിനീഗർ വേണ്ട,
ഇച്ചിരി ചൂടുവെള്ളം ഒഴിക്കാം.
ഞാൻ പറയട്ടെ, ആ ചൂടുവെള്ളത്തിനകത്ത് കുറച്ച് നോർമൽ വാട്ടർ ഒഴിച്ച് മിക്സ് ചെയ്ത് ഒഴിക്ക്.
അവിടെ ഉണ്ടോ?
ഒഴിക്ക് ഒഴിക്ക് ഒഴിക്ക്. ആ എടി കാന്താരി കീറിയിട്.
അതാ സമയമുണ്ടല്ലോ, കുട്ടി വരില്ലേ?
അതിടാ, ലാസ്റ്റ് ഇടാം.
ഇല്ല, ഈക്വൽ ഈക്വലായിട്ടാ പോകുന്നത്.
ഈ ഒരു മുളക് കൊണ്ടൊന്നും ഒരു പാത്രത്തിലാവൂല. നാളെ മുളക് മേടിക്കാം, പറിക്കാം എവിടുന്നെങ്കിലും.
മേടിക്കുന്ന ഒരു കാര്യമാണ് നടക്കുന്നില്ല.
എടി, നമ്മള് കാന്താരിയും പറിച്ചില്ല. ആ, ജസ്റ്റ് ഇട്ടാ മതിയോ കാന്താരി?
ഇല്ല, അത് തണ്ട് കളയൂലേ?
ഈ തണ്ട് കളയൂലേ?
തണ്ട് കളയൂലേ?
ആ. ചെയ്തിട്ട്
ഇങ്ങനെ കണ്ട കളഞ്ഞാ മതിയോ?
അത്ര വേണോ?
ആ.
എല്ലാ ശരിക്കും പറഞ്ഞാൽ ഇതിന്റെ പകുതി വേണം ഒരു വെള്ളത്തിനകത്ത്.
എടി, ഇത് ചുമ്മാ ഇട്ടാ മതിയോ?
നമ്മുടെ ബാക്കി സ്പൂണൊക്കെ എവിടെ മീര?
തണ്ട് കളഞ്ഞിട്ടിട്ടാ മതി.
അറിയില്ല മോനെ.
അങ്ങനെ സ്പൂണൊക്കെ എടുത്തായിരുന്നു.
ഞങ്ങളെടുത്തിട്ടേ ഇല്ല.
എടി, ഒരു സ്റ്റീൽ സ്പൂൺ, രണ്ട് മൂന്ന് സ്പൂൺ ഉണ്ടായിരുന്ന റൂമാണ്.
കഴിഞ്ഞോ?
ഇതെങ്ങനെ സക്സസ് ആയല്ലോ? ആയോ?
ആ പോടി. ഗൈസ്, അങ്ങനെ ഇന്നത്തെ കലാപരിപാടികളൊക്കെ കഴിഞ്ഞ് ക്ലിനിക് കഴിഞ്ഞ് ഞാൻ ചത്തിരിക്കുകയാണ്. ഇനി ഇങ്ങനത്തെ വീഡിയോസൊക്കെ ആയിട്ട് വരാം. എല്ലാം ഓരോ വഴിക്കായിട്ട് പോയി. എന്താടി?
അതല്ലേ?
എല്ലാവരും ഓരോ വഴിക്കായിട്ട് പോയി. ഫോൺ വെക്കാൻ സമയമായപ്പോൾ ബൈ.